ഹായ് നമസ്കാരം. Anika Designs തംബ്നെയിൽ കണ്ട പോലെ തന്നെ 199-ന്റെ കുർത്താസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റൈലിഷ് കുർത്ത നമ്മൾ അഞ്ചോളം പാറ്റേൺസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വെറും 199 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇൻട്രോയ്ക്ക് മുമ്പ് റേറ്റ് പറഞ്ഞത് ഒട്ടും സമയമില്ലാത്തവരുണ്ടാവുമല്ലോ, കാരണം എന്താ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ട്. അപ്പൊ അവർക്ക് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് വേഗം പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ബാക്ക്ഗ്രൗണ്ടിന്റെ കളർ ലൈറ്റ്നിങ്ങിനെ കുറിച്ച് എന്തൊക്കെയോ കോമന്റ് വരുന്നുണ്ട്. ആക്ച്വലി എന്താ സംഭവിക്കുന്നത് അറിഞ്ഞോളാം. റെസൊല്യൂഷൻ എല്ലാം കറക്റ്റ് ആയിട്ടിട്ടാണ് 4Kയിലൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്ലോഡ് ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ എന്ത് സംഭവിക്കുന്നു ശരിക്കും അറിഞ്ഞിട്ട് ഫിൽറ്റേഴ്സ് ഒന്നും ഇടാറില്ല. ലൈറ്റിങ്ങിന്റെ പ്രശ്നമാണോ എന്ന് അറിയില്ല. എന്തായാലും നോക്കാം, മാക്സിമം എത്രയും പെട്ടെന്ന് ചേഞ്ചസ് കൊണ്ടുവരാൻ നോക്കാം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഓക്കെ ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ചെയ്യുന്നത്. ഞാൻ ഈ വേറെ ചെയ്തിട്ടുള്ള നമുക്ക് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഓയിൽ റേയോൺ എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് കഴുകി യൂസ് ചെയ്യാൻ പറ്റിയ, കഴുകി അങ്ങോട്ട് ഇട്ട ഉടനെ ഉണങ്ങി കിട്ടുന്ന ഒരു മെറ്റീരിയലാണ് അത്. ഒന്നാമത്തെ ഇപ്പൊ മഴയായിട്ട് നമുക്ക് സീസൺ ആയിട്ട് പറ്റി, അതായത് ഡെയിലി ജോലിക്ക് പോകണവർക്ക് അല്ലെങ്കിൽ കോളേജിൽ പോകണവർക്കൊക്കെ നമുക്ക് എന്താ കംഫർട്ടബിൾ ആയിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. സ്ലിറ്റഡ് ടോപ്പ് ആണ്. റൗണ്ട് നെക്കില് നല്ല ഭംഗിയുള്ള പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട്. ക്ലോസ് വ്യൂ കാണുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്ലിറ്റഡ് ടോപ്പ് ആണ്. സെയിം പാറ്റേൺ കാണിച്ചു തരാം. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് medium to XXL size available ആക്കിയിട്ടുണ്ട്. വെറും 199 free shipment ആണ് വരുന്നത്. നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, പക്ഷെ ഞാൻ വേറെ ചെയ്തിരിക്കുന്നില്ല, ഒരു പ്രശ്നമില്ല. എന്താ പറയാ, തെളിഞ്ഞു കാണുന്ന മെറ്റീരിയലേ അല്ല. റയോണിന്റെ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു ഓയിൽ ടൈപ്പ് വരുന്നൊരു ഐറ്റം ആണ്. നല്ല ഭംഗിയുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് വാഷ് ചെയ്ത് ഉണക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എത്ര പ്രാവശ്യം വേണമെങ്കിലും വാഷ് ചെയ്ത് ഉപയോഗിക്കാനും പറ്റും. ക്വാളിറ്റി വൈസ് 199-ന് 3 മടങ്ങ് വർത്താണ് ഈ ഒരു ഐറ്റം. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് എനിക്ക് തിരിയാൻ പറ്റത്തില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഇതൊരു ലാവൻഡർ ടച്ച് ഉള്ള ഷെയ്ഡാണ്. അപ്പൊ 199 free shipment ആണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട്. എല്ലാം വേറെ ഇത് കാണിക്കണം എന്നുണ്ട്, പക്ഷെ എന്താ പറയാ, എല്ലാവർക്കും സമയക്കുറവുകളല്ലേ. ഇപ്പൊ നിങ്ങൾക്കും എന്താ പറയാ, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നത് ഒഴിവാക്കാം എന്നുള്ള രീതി വിചാരിച്ചിട്ടാണ്. ഇത് വന്നിട്ട് യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് സ്ട്രൈപ്സിൽ ഇങ്ങനെയാണ് വരുന്നത്.
പിന്നെ വരുന്നത് ഇതേ കണ്ടോ, നല്ല രസമുള്ളൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. 3/4 ആണ് സ്ലീവ് വരുന്നത്. 3/4 അല്ല, ആക്ച്വലി എൽബോ ലെങ്ത് വരെ നമുക്ക് സ്ലീവ് പോർഷൻ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എന്നും ഓഫീസിൽ പോകുന്നവർക്കും അല്ലെങ്കിൽ എന്നും ജോലിക്ക് പോകുന്ന, എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വരും. നല്ല മെറ്റീരിയലാണ്, ഭയങ്കര ലാസ്റ്റിംഗ് മെറ്റീരിയലാണ്. വാഷ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും അല്ലാതാണെന്നുണ്ടെങ്കിലും ലാസ്റ്റ് ചെയ്യുന്ന അടിപൊളി മെറ്റീരിയലാണ്. ബാക്ക് വന്നിട്ട് ബ്ലൂവിന്റെ പ്ലെയിൻ ആണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് പക്ഷേ ബാക്ക് കാണാൻ. ഒരു ഡബിൾ ഷെയ്ഡ് ഫീൽ ചെയ്യുന്ന കളേഴ്സ് ആണ് എല്ലാം വരുന്നത്. അടുത്ത കളർ വന്നിട്ട് ഒരു ഡാർക്ക്, എന്താ പറയുക, ഒരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ്. അതിലെല്ലാം ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്, അടിപൊളി ആയിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം ലെങ്തും വരുന്നുണ്ട്, ഞാൻ വേറെ ഇതിരിക്കുന്ന ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗ്രീനിന്റെ തന്നെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം 2-3 കുർത്താസ് എടുക്കുന്നവർക്കും എടുക്കാം. കാരണം വെറും 199 free shipment ആണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നമ്മൾ ഈ കാണിച്ച 5 പാറ്റേൺസ് ആണ് 199 ഫ്രീ ഷിപ്മെന്റിന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എന്താ പറയാ, ഇപ്പൊ നമുക്ക് 200 രൂപയ്ക്ക് ഈവൻ എന്താ നമുക്ക് വീട്ടിൽ ഇപ്പൊ സൈറ്റുകളിലൊക്കെ കിട്ടുമായിരിക്കും. അതായത് പക്ഷെ വരുന്ന സമയത്ത് കംഫർട്ടബിൾ ആയിരിക്കണം എന്നില്ല മെറ്റീരിയൽ, വാഷ് ചെയ്യുമ്പോൾ അത് ഷ്രിങ്ക് ആവും ചിലപ്പോൾ. പക്ഷെ ഇത് ഞാൻ ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ്, ക്വാളിറ്റി വൈസ് 199 രൂപയ്ക്ക് ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു പാറ്റേൺ, ഞാൻ വേറെ ഇട്ടിരിക്കുന്ന പാറ്റേൺ ഭയങ്കര അഫോർഡബിൾ ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല കിടിലൻ പാറ്റേൺ ആണ്, അടിപൊളി കളക്ഷൻ ആണ്. ഞാൻ വേറെ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്നും കൂടി നിങ്ങൾ തീർച്ചയായിട്ടും കോമന്റ് ചെയ്യുക. അപ്പൊ വേഗം തന്നെ 199 free shipment നമ്മുടെ സ്ക്രീനിൽ കാണുന്ന 2 നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ച് ഓർഡേഴ്സ് ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.